വണ്ടിപ്പെരിയാർ പോക്സോ കേസിലെ പ്രതിയെ വെറുതെ വിട്ടയക്കപ്പെടാൻ സാഹചര്യമൊരുക്കിയ പോലീസിനും സർക്കാരിനുമെതിരെ പ്രതിഷേധവുമായി എടക്കരയിൽ മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി നൈറ്റ് മാർച്ച് നടത്തി. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ബാബു തോപ്പിൽ ഉദ്ഘാടനം ചെയ്തു. ടി കെ ഹഫ്സത്ത് അധ്യക്ഷത വഹിച്ചു. എടക്കര ടൗൺ ചുറ്റി ഗാന്ധി സ്ക്വയറിന് സമീപം സമാപിച്ച മാർച്ചിനു ശേഷം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ജില്ലാ മഹിളാ കോൺഗ്രസ് ജനറൽ സെക്രട്ടറി റീന കിഴക്കേപ്പറമ്പിൽ, ദീപ ഹരിദാസ്, ഉഷാ വഴിക്കടവ്, രജിത എന്നിവർ പ്രസംഗിച്ചു. News bureau, Edakkara.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and Tourist Home, Ooty Road, Edakkara, Malappuram. Phone zero four nine three one two seven five two six one, two seven four three six one, nine four nine six four zero one one six zero. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.